പശ്ചിമ ബംഗാൾ രാഷ്ട്രപതി ഭരണത്തിലേക്കാണോ നീങ്ങുന്നത്? സ്ഥിതിഗതികൾ ഇപ്പോൾ സാമാന്യ സ്ഥിതിയിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുമ്പോഴും വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഏപ്രിൽ എട്ടാം തീയതിയാണ് മുർഷിദാബാദിൽ വഖഫിനെതിരായ പ്രകടനം നടക്കുന്നത്. തുടക്കത്തിൽ സമാധാനപൂർണമായി നടന്നതെന്ന് സർക്കാർ പറയുന്ന പ്രതിഷേധ പ്രകടനത്തിൽ പതിനായിരത്തിലധികം ആൾക്കാർ വന്നു ചേർന്നെന്നും സ്ഥിതി നിയന്ത്രണാതീതമായെന്നുമാണ് മമതാ സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. വാസ്തവത്തിൽ ഇത് അപ്രതീക്ഷിതമായി കലാപത്തിലേക്ക് നീങ്ങിയതാണോ? അല്ല എന്നാണ് തുടർന്നു നടന്ന സംഭവങ്ങൾ കാണിക്കുന്നത്. വഖഫിനെതിരായ സമരമെന്ന് പറഞ്ഞു തുടങ്ങിയ സമരം എങ്ങനെയാണ് ഹിന്ദുക്കൾക്കെതിരായ കലാപമായി മാറുന്നത്? ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കുന്നു, വാഹനങ്ങൾക്കും കടകൾക്കും തീയിടുന്നു, സുശാന്ത് മണ്ഡൽ എന്ന ഒരു സൈനികൻ്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞ് നാശം വരുത്തുന്നു, ഭാര്യയെയും വയസ്സായ അമ്മയെയും കൊണ്ട് വീടിന് പിന്നിലൂടെ അയാൾ രക്ഷപ്പെടുന്നു. ഒരു സൈനികന് താൻ ജനിച്ചു വളർന്ന നാട്ടിൽ സുരക്ഷിതത്വമില്ല എന്നത് ഗൗരവതരമായ ഒരു വിഷയമാണ്. ഇത് വഖഫിനെതിരായ പ്രതിഷേധം എന്നതിനപ്പുറം രാജ്യത്തിനെതിരായ കലാപമെന്ന നിലയിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂട്ടം കൂട്ടമായി വന്ന് ആക്രമണം അഴിച്ചുവിടുകയും ഹിന്ദു കുടുംബങ്ങളിൽ കയറി സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ആക്രമിക്കുകയും ചെയ്യുന്നു. ഒരു സ്ത്രീയോട് തങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ വീട്ടിലെ മറ്റംഗങ്ങളെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് അവരെ കൂട്ടബലാത്സംഗം ചെയ്യുകയും ഉണ്ടായി. സ്ത്രീകളെ മാത്രമല്ല കുട്ടികളെയും വെറുതെ വിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും സ്ഥിതിഗതികൾ വഷളായി വന്നു. എട്ടാം തീയതി തുടങ്ങിയ കലാപം പിന്നീട് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. ഹിന്ദുക്കളുടെയും മറ്റും വീടുകളും കടകളും ക്ഷേത്രങ്ങളും ആക്രമിക്കുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹം തകർക്കുന്നു. തുടർന്ന് ഹിന്ദുക്കൾ കൂട്ടം കൂട്ടമായി മാൾഡയിലേക്ക് പലായനം ചെയ്തു. അവിടുത്തെ ക്യാമ്പിലിപ്പോൾ അഞ്ഞൂറോളം കുടുംബങ്ങൾ അഭയം തേടിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ മൂന്ന് ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു. ഇതിൽ രണ്ടുപേർ സി പി എമ്മുകാരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനതകളില്ലാത്ത അക്രമ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു മുൻ എം എൽ സിയെ തല്ലിക്കൊന്ന് പൊതുസ്ഥലത്ത് കെട്ടി തൂക്കിയിടുകയും ഉണ്ടായി. പതിനേഴ് വയസ്സുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെ നടു റോഡിലിട്ട് കൂട്ടബലാത്സംഗം ചെയ്തു. നിരവധി ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടു. ബംഗാളിൽ ഇതൊരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. ബംഗാളികൾ ഇത്ര ആക്രമണകാരികളാണോ? ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? വഖഫാണോ പ്രശ്നം? എങ്കിൽ അവിടുത്തെ ഹിന്ദുക്കൾ എന്ത് പിഴച്ചു? എല്ലാ പ്രതിഷേധങ്ങളും ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇതിന് ഉത്തരവൊന്നേ ഉള്ളൂ, മതതീവ്രവാദം. ജമാഅത്തെ ഇസ്ലാമിയെയും അതിൻ്റെ അംബ്രല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് എല്ലാ കലാപങ്ങളും നടക്കുന്നത്. പതിനായിരത്തിൽ പരം ആൾക്കാർ കലാപത്തിൽ പങ്കെടുത്തുവെന്ന് പറയുമ്പോൾ അതൊരു സ്വാഭാവിക പ്രതിഷേധമായി കാണാൻ കഴിയില്ല. കൃത്യമായും പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു രാജ്യവിരുദ്ധ കലാപമാണത്. ഹൈക്കോടതി സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കേന്ദ്രസേനയെ വിന്യസിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. പതിനേഴ് company C R P F ഇപ്പോൾ രംഗത്തുണ്ട്. കലാപത്തിനിടയിൽ മുസ്ലിം കലാപകാരികൾ പോലീസിനെ ആക്രമിക്കുകയും തോക്കുകൾ പിടിച്ചു വാങ്ങുകയും ചെയ്തു. സി ആർ പി എഫ് ജവാന്മാർക്ക് നേരെയും ആക്രമണമുണ്ടായി. കേന്ദ്ര വനിതാ കമ്മീഷനും മനുഷ്യാവകാശ സംഘടനകളും കലാപബാധിത പ്രദേശങ്ങൾ സഞ്ചരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി വരുന്നുണ്ട്. ഇതിനിടയിൽ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയും ആരോ ആഭ്യന്തരമന്ത്രിയും അടിയന്തര യോഗം ചേരുകയും പ്രൈം മിനിസ്റ്റർ രാഷ്ട്രപതിയെ കാണുകയും ചെയ്തതോടെ പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണത്തിനുള്ള സാധ്യതയുണ്ടെന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയും ചെയ്തു. ഇതോടെ കലാപകാരികൾ അല്പം പിൻവാങ്ങാൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുവേ കേന്ദ്ര സർക്കാരിന് രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കുന്നതിനോട് യോജിപ്പില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിച്ച് പ്രസിഡന്റ് റൂൾ നടപ്പിലാക്കുന്നതിനോട് യോജിപ്പില്ലാത്ത സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. എന്നാൽ ബംഗാളിലെ സ്ഥിതി വളരെ ദയനീയമാണ്. അവിടുത്തെ ഹിന്ദുക്കളുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഇസ്ലാമിക തീവ്രവാദികൾ വളരെ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. അക്രമങ്ങൾ നിത്യസംഭവമായിരിക്കുന്നു. ബലാത്സംഗങ്ങളും കൊള്ളയും കൊലയും വ്യാപകമായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേന്ദ്രം എന്ത് തീരുമാനം എടുക്കും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ജ്യോതിബാസു മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറി വന്നവർക്ക് വോട്ടർ I ഡിയും റേഷൻ കാർഡും അടക്കം ആധികാരിക രേഖകൾ നൽകുകയുണ്ടായി. അവരെ തങ്ങളുടെ വോട്ട് ബാങ്കാക്കി മാറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. പിന്നീട് വന്ന മമതാ ബാനർജിയും ഇത് തന്നെ തുടർന്നു. മൂന്ന് കോടിയിലധികം ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറി എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിൽ ഭൂരിഭാഗവും ബംഗാളിൽ തന്നെയുണ്ട്. രോഹിംഗ്യൻ മുസ്ലിങ്ങൾ വേറെ. ഈ കലാപങ്ങളുടെ എല്ലാം പിന്നിൽ ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും വന്ന മുസ്ലിം തീവ്രവാദികളാണ് ഉള്ളത് എന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്രവാദ സംഘടനയും. ഇതിൻ്റെ പിന്നിൽ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയ തീവ്രവാദികളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എല്ലാ ഭാഗത്തു നിന്നും രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെടുന്നുണ്ട്. വകതിരിവില്ലാത്ത ഒരു ഭരണാധികാരി സംസ്ഥാനം ഭരിക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെ മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ. അതാണ് രാഷ്ട്രപതി ഭരണം. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് കേ റിപ്പോർട്ട് നൽകുന്നുണ്ട്. അറുപതിൽ പരം എഫ് ഐ ആർ ഇതിനകം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് വഖഫിനെതിരെ കലാപം നടക്കുമ്പോൾ ദാവൂദി ബോറ മുസ്ലിങ്ങൾ വഖഫിനെ അനുകൂലിച്ച് മോദിജിയെ സന്ദർശിച്ച് നന്ദി പ്രകടിപ്പിച്ചു. ഇരുപത് ലക്ഷം ബോറ സമുദായക്കാരുണ്ട് ഇന്ത്യയിൽ.
ദാവൂദി, സുലൈമാൻ എന്ന രണ്ട് വിഭാഗങ്ങൾ ഉൾപ്പെട്ട ഷിയ വിഭാഗക്കാരാണ് ഇവർ. ഈ വഖഫ് ബില്ലിൽ പ്രധാനമായും വഖഫ് ഭൂമി കൈവശം വച്ചിരിക്കുന്നത് മുസ്ലിം വിഭാഗത്തിലെ സമ്പന്നരാണ്. എന്നാൽ വഖഫ് ഭൂമിയിൽ സാധാരണക്കാരായ ആൾ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല. വഖഫ് ചെയ്യുന്ന ഭൂമി മുസ്ലിം ജനവിഭാഗത്തിലെ സാധാരണക്കാരായ ആൾക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കണം എന്നതാണ് നിയമം. എന്നാൽ ഇത് ആ വിഭാഗത്തിലെ സമ്പന്നരാണ് കൈയടക്കി വച്ചിരിക്കുന്നത്. പുതിയ ഭേദഗതിയിലൂടെ ഈ ഭൂമി സാധാരണ മുസ്ലിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് മാറ്റുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ബോറ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ മോദിജിയെ കണ്ട് അഭിനന്ദനം രേഖപ്പെടുത്തിയതിൻ്റെ കാരണം ഈ വഖഫ് ഭൂമിയിൽ അവർക്ക് കൂടി അവകാശം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഒരു ഭാഗത്ത് വഖഫിനെതിരായ സമരം നടത്തുമ്പോൾ അതേ സമുദായത്തിൽപ്പെട്ടവർ തന്നെ, അതേ സമുദായത്തിൽപ്പെട്ട സാധാരണക്കാർ ഈ വഖഫ് നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് കലാപം ചെയ്യുന്നവരുടെ ഉദ്ദേശം വഖഫല്ല, അതിൻ്റെ പേരിൽ രാജ്യത്ത് കലാപം ഉണ്ടാക്കുക, അസ്വസ്ഥതയുണ്ടാക്കുക, രാജ്യത്ത് ഇപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ കുറച്ചെങ്കിലും പിന്നോട്ടടിക്കാൻ അതുവഴി കഴിയുമോ എന്ന് നോക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം.